오늘은 절기 중에 또 성천일 절기입니다.
ഇന്ന് സ്വർഗ്ഗാരോഹണ ദിനമാണ്.
오늘 여러분과 더불어서 성천일과 구원의 사명이라는 주제를 가지고 하나님 말씀 상고해 보도록 하겠습니다.
സ്വർഗ്ഗാരോഹണ ദിനവും രക്ഷയുടെ ദൗത്യവും എന്ന ശീർഷകത്തിലൂടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
이 성천일은 2000년 전 예수 그리스도께서 이 땅에 오셔서 3년 반 생애기간을 마치시고 죽은 자 가운데서 부활하셔서 40일째 되는 날 감람산에서 하늘로 올리우신 바로 그 성천을 기념하는 그러한 날이 되겠습니다.
യേശുക്രിസ്തുവിന്റെ സ്വർഗ്ഗാരോഹണത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ പെരുന്നാൾ. 2000 വർഷങ്ങൾക്ക് മുമ്പ് താൻ 3.5 വർഷം തന്റെ ശുശ്രൂഷ നിർവഹിച്ചു. പുനരുത്ഥാനത്തിനു ശേഷം 40-ാം ദിവസം താൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഈ സ്വർഗ്ഗാരോഹണത്തെക്കുറിച്ചുള്ള അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അധ്യായം 1 നോക്കാം.
그럼 이 성천에 대한 이 내용을 하나님께서 보여주신 장면을 사도행전 1장 살펴보도록 하겠습니다.
അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 6-ാം വാക്യം നോക്കാം.
사도행전 1장 6절의 말씀 같이 보겠습니다.
6-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്നു ചോദിച്ചു.
6절의 말씀 보시면 저희가 모였을 때에 예수께 묻자와 가로되 주께서 이스라엘 나라를 회복하심이 이때이니까 하니, 가라사대 때와 기한은 아버지께서 자기의 권한에 두셨으니 너희의 알 바 아니요 오직 성령이 너희에게 임하시면 너희가 권능을 받고 예루살렘과 온 유다와 사마리아와 땅끝까지 이르러 내 증인이 되리라 하시니, 이 말씀을 마치시고 저희 보는 데서 어떻게 했다고 했죠?
അവൻ അവരോട്, പിതാവ് തന്റെ സ്വന്ത അധികാരത്തിൽ വച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ടു യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികൾ ആകും എന്നു പറഞ്ഞു. ഇത് പറഞ്ഞ ശേഷം എന്താണ് സംഭവിച്ചത്? അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു.
올리워 가시더라고 했습니다.
അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു.
하늘로 이제 올리워 가시니 구름이 저를 가리워 보이지 않게 하더라.
ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്കു മറഞ്ഞു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു, ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്?
올라가실 때 제자들이 자세히 하늘을 쳐다보고 있는데 흰옷 입은 두 사람이 저희 곁에 서서 가로되 갈릴리 사람들아 어찌하여 서서 하늘을 쳐다보느냐?
നിങ്ങളെ വിട്ടു സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു.
너희 가운데 하늘로 올리우신 이 예수는 하늘로 가심을 본 그대로 오시리라 하였나니라 하고 했습니다. 자, 오늘 이 성천일은 바로 이 그리스도의 성천을 또 기념하는 절기가 되겠습니다.
ക്രിസ്തുവിന്റെ സ്വർഗ്ഗാരോഹണത്തെ അനുസ്മരിക്കുന്ന ആഘോഷമാണ് സ്വർഗ്ഗാരോഹണ ദിനം.
성천에 대한 이 내용을 그리스도께서 먼저 본을 보여주셨는데요.
ക്രിസ്തു തന്റെ സ്വർഗ്ഗാരോഹണത്തിലൂടെ നമുക്ക് ഒരു മാതൃക കാണിച്ചു തന്നു. അവൻ ജഡത്തിൽ ആരോഹണം ചെയ്തതിനാൽ തന്റെ രണ്ടാം വരവിൽ അവൻ തീർച്ചയായും ജഡത്തിൽ വരുമെന്ന് പ്രവചിക്കപ്പെടുന്നു.
초림 때에도 육체의 어떤 그 모습으로 올리오셨기 때문에 재림 시에도 반드시 육체의 모습을 가지시고 이 땅에 또 오신다는 예고를 하시면서 이 복음을 사마리아와 땅끝까지 전파하라고 하셨습니다.
കൂടാതെ ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം പ്രസംഗിക്കാൻ ക്രിസ്തു നമ്മോട് പറഞ്ഞു.
결국 그리스도께서 3차원적인 어떤 몸이 아니고 자행자재하시는 4차원, 5차원적인 그 몸을 가지시고 변화를 입고 이제 하늘로 이제 올리우시게
ക്രിസ്തു ഒരു സ്വയംഭരണാധികാരമുള്ള അഞ്ചാം ത്രിമാനമുള്ള ശരീരമായി രൂപാന്തരപ്പെടുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടുകയും ചെയ്തു.
우리도 장차 그리스도처럼 이렇게 또 승천에 올림을 간다는 것을 본보기로 보여주신 장면이죠.
നമ്മളും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും എന്നതിന് അവൻ നമുക്ക് ഒരു മാതൃക കാണിച്ചു. നമുക്ക് 1 തെസ്സലോനീക്യരുടെ പുസ്തകം 4-ാം അധ്യായം 13-ാം വാക്യം നോക്കാം.
데살로니가전서 4장 13절의 말씀을 보도록 하겠습니다. 형제들아, 자는 자들에 관하여는 너희가 알지 못함을 우리가 원치 아니하노니 이는 소망 없는 다른 이와 같이 슬퍼하지 않게 하려 함이라.
സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെപ്പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്രകൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
우리가 예수의 죽었다가 다시 사심을 믿을진대 이와 같이 예수 안에서 자는 자들도 하나님이 저와 함께 어떻게 하신다고요?
യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്രകൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും.
마지막 순간에는 하늘의 전천만군의 천사들을 다 데리고 오실 것이다 하였습니다.
അവിടുന്ന് തന്നോടൊപ്പം സ്വർഗീയ മാലാഖമാരെയും കൊണ്ടുവരുമെന്ന് പ്രവചിക്കപ്പെടുന്നു. നമുക്ക് 16-ാം വാക്യം നോക്കാം.
16절의 말씀 보시면 주께서 호령과 천사장의 소리와 하나님의 나팔로 친히 하늘로 솟아 강림하시리니 그리스도 안에서 죽은 자들이 먼저 일어나고 그 후에 우리 살아남은 자도 저희와 함께 어떻게 한다고 했습니까?
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് നമുക്ക് എന്ത് സംഭവിക്കും? ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും.
구름 속으로 끌어올려 공중에서 주를 영접하게 하시리니 그리하여 우리가 항상 주와 함께 있으리라.
ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളെക്കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ.
그러므로 이 여러 말로 서로 위로하라 하였습니다.
അന്നേ ദിവസം ദൈവം സ്വർഗത്തിൽ നിന്ന് ഉച്ചത്തിലുള്ള കൽപ്പനയോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹള വിളിയോടും കൂടെ ഇറങ്ങിവരും.
호령과 천사장의 소리와 하나님의 나팔로 친히 하늘로 솟아 강림하시는 그날에라 그리스도 안에서 죽은 자들이 먼저 일어나고 그 후에 우리 살아남은 자들도 어떻게 되죠?
ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയിർത്തെഴുന്നേൽക്കും. അതിനുശേഷം ജീവിച്ചിരിക്കുന്ന നമുക്ക് എന്ത് സംഭവിക്കും?
예, 그리스도께서 감람산에서 승천에 올리우신 것처럼 우리도 장차 그리스도께서 이 땅에 오시는 그날 홀연히 변화를 입고 공중으로 다 올림을 받아서 주를 또 영접하는 가운데 세세토록 주와 더불어서 천국에서 이제 거하게 될 것이라는 이런 소망의 말씀을 성경을 통해서 하나님께서 우리에게 알려주고 계십니다.
ക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തുപോലെ ക്രിസ്തു മടങ്ങിവരുന്ന ദിവസം നാം മിന്നൽ വേഗത്തിൽ രൂപാന്തരപ്പെടുകയും അവനെ എതിരേൽക്കാൻ മേഘങ്ങളിൽ ഒരുമിച്ച് പിടിക്കപ്പെടുകയും ചെയ്യും. നാം സ്വർഗരാജ്യത്തിൽ നിത്യതയിൽ വസിക്കും. ബൈബിളിലൂടെ ദൈവം നമുക്ക് ഈ പ്രതീക്ഷ നൽകി.
여러분, 우리가 이런 소망을 또 잃어버리지 마시고 이 땅의 그 삶이 아무리 힘들고 고달프고 고달프다 하더라도 영원한 천국에 이제 우리 올리워 갈 날이 점점 가까워지고 있지 않습니까?
എല്ലാവരോടുമായി നാം നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം എത്ര ദുഷ്കരമായാലും നാം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന ദിവസം അടുത്തുവരുന്നില്ലേ?
정말 가까워진 천국을 생각하면서 이 땅의 그 삶을 조금만 더 견디시고 이겨내시고 또 천국 소망 꺼트리지 않는 그런 우리가 되도록 합시다.
നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാക്കാൻ സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല.
고린도전서 15장의 말씀도 연결해 보도록 하겠습니다.
നമുക്ക് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ തുടരാം.
고린도전서 15장 50절의 말씀 보겠습니다.
1 കൊരിന്ത്യർ 15-ാം അധ്യായം 50-ാം വാക്യം നോക്കാം.
형제들아, 내가 이것을 말하노니 혈과 육은 하나님 나라를 유업으로 받을 수 없고 또한 썩은 것을 썩지 아니한 것을 유업으로 받지 못하느니라.
സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്കു ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയുമില്ല എന്നു ഞാൻ പറയുന്നു.
보라, 내가 너희에게 비밀을 말하노니 우리가 다 잠잘 것이 아니요 마지막 나팔에 순식간에 돌연히 다 변화하리니 나팔 소리가 나매 죽은 자들이 썩지 아니할 것으로 다시 살고 우리도 변화하리라.
ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്രകൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്നു കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയിർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും.
이 썩을 것이 불갑은 썩지 아니할 것으로 입겠고 이 죽을 것이 죽지 아니함을 입으리라.
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കേണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും.
이 썩을 것이 썩지 아니함을 입고 이 죽을 것이 죽지 아니함을 입을 때에는 사망이 이김에 삼킨 바 되리라 기록한 말씀이 응하리라.
ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള് എവിടെ?
사망아, 너의 이기는 것이 어디에 있느냐? 사망아, 너의 쏘는 것이 어디에 있느냐?
മരണത്തിന്റെ വിഷമുള്ള് പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം.
사망의 쏘는 것은 죄요 죄의 권능은 율법이라. 우리 주 예수 그리스도로 말미암아 우리에게 이김을 주시는 하나님께 감사하노니 그러므로 내 사랑하는 형제들아, 견고하고 흔들리지 말고 항상 주의 일에 더욱 힘쓰는 자들 되라.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിനു സ്തോത്രം. ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചുവരുന്നവരും ആകുവിൻ.
이는 너희 수고가 주 안에서 헛되지 않을 줄을 앎이니라 하였습니다. 자, 여기 지금 고린도전서 15장 말씀이나 데살로니가전서 4장의 말씀, 결국 우리도 감람산에서 승천해 하늘로 올리우셨던 그 그리스도의 모습과 같이 신령한 몸으로 돌연히 변화를 입고 공중에서도 주를 영접하고 세세토록 영생과 복락을 누리게 될 것에 대한 하나님의 거룩하신 그 뜻을 이 성경 가운데 또 담으셨습니다.
1 കൊരിന്ത്യർ അധ്യായം 15, 1 തെസ്സലോനീക്യർ അധ്യായം 4 എന്നീ വചനങ്ങളിലെ വാക്കുകൾ ദൈവഹിതത്തെ വെളിപ്പെടുത്തുന്നു. ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതുപോലെ നാമും ആത്മീയ ശരീരങ്ങളായി മാറുകയും കർത്താവിനെ കണ്ടുമുട്ടാൻ മേഘങ്ങളിൽ പിടിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ നാം നിത്യജീവനും അനുഗ്രഹങ്ങളും എന്നെന്നേക്കും ആസ്വദിക്കും. അപ്പോൾ നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങിയതിനുശേഷം നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും?
그렇다면 이제 우리가 영원한 천국 본향으로 돌아간 이후의 그 삶은 어떠할까?
നിങ്ങൾക്ക് ജിജ്ഞാസയില്ലേ?
궁금하지 않습니까?
നമുക്ക് വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം നോക്കാം.
요한계시록 21장
നമുക്ക് 6-ാം അധ്യായം 1-ാം വാക്യം നോക്കാം.
21장 1절의 말씀 보시면 또 내가 새 하늘과 새 땅을 보니 처음 하늘과 처음 땅이 없어졌고 바다도 다시 있지 않더라 하였습니다.
ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല.
이 영원한 새로운 그 세계가 우리 눈앞에 펼쳐지게 되는데요.
ഒരു പുതിയ ലോകം നമുക്ക് മുന്നിൽ തുറക്കും. ഈ പുതിയ ലോകം ഏതുതരം ലോകമാണ്?
그 새로운 세계가 어떤 세계인가? 4절에 넘어가도록 모든 눈물을 그 눈에서 씻으심에 다시는 사망이 없고 새 하늘과 새 땅, 즉 우리가 갈 영원한 천국은 사망을 하나님께서 없애놓으셨습니다.
നമുക്ക് 4-ാം വാക്യത്തിലേക്ക് പോകാം. അവൻ അവരുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ എല്ലാം തുടച്ചുകളയും. ദൈവം നിത്യമായ സ്വർഗരാജ്യത്തിൽ മരണത്തെ നശിപ്പിച്ചു. ഇനി മരണം ഉണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകയില്ല.
애통하는 것이나 곡하는 것이나 아픈 것이 다시 있지 아니하리니 모든 괴로운 것, 근심되는 것, 염려스러운 것, 질병들, 아픈 것, 이런 것이 다시 있지 않는다 하고 했습니다.
എല്ലാ കഷ്ടപ്പാടുകളും ഉത്കണ്ഠകളും രോഗങ്ങളും വേദനകളും എന്നിവയെക്കുറിച്ച് ചിന്തിക്കുക. ഇനി ഈ കാര്യങ്ങൾ ഉണ്ടാകില്ല. ഈ ഭൂമിയിൽ നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നേരിടുന്നു.
두 번 다시 이제 이 땅에서는 우리가 이런 일들을 많이 겪고 있습니다만 하늘나라에서는 다시 이런 일들이 있지 아니하리니 처음 것들이 다 지나갔음이라.
ഇവയൊന്നും ഇനി സ്വർഗത്തിൽ ഉണ്ടാകുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി.
우리가 이제 이런 어떤 새로운 세계로 올리워가게 될 것을 하나님께서 말씀을 우리가 이해하기 쉽게끔 하늘나라의 그 기쁨과 영광을 아주 압축해 오셨습니다.
നാം ഈ പുതിയ ലോകത്തിലേക്ക് കയറുമ്പോൾ സ്വർഗത്തിന്റെ സന്തോഷവും മഹത്വവും ദൈവം തന്റെ വചനത്തിൽ ചുഴക്കേക്കണ്ട് നമുക്ക് അവയെ എളുപ്പത്തിൽ മനസ്സിലാക്കി തന്നു. ഇനി മരണമോ വിലാപമോ കരച്ചിലോ വേദനയോ ഉണ്ടാകില്ല എന്ന് ദൈവം പറയുന്നു.
사망이 다시는 없고, 아픈 것이 다시 없고, 괴로운 것이 없고, 고통스러운 것이 없다.
അപ്പോൾ അവിടെ എന്താണുള്ളത്?
무엇만 존재한다는 뜻이 됩니까?
അവിടെ നിത്യജീവനും അനുഗ്രഹവും മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
영원한 영생과 복락만이 잠시 다 없어지는 이 땅의 삶에만 우리가 마음을 기울일 것이 아니라 영원하고 영원한 하늘의 일을 위해서 무엇을 할 것인가를 더욱더 고민할 수 있는 우리가 되어야 되겠습니다.
ഈ ഭൂമിയിലെ നമ്മുടെ ക്ഷണികമായ ജീവിതത്തിൽ നാം കേവലം ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്, മറിച്ച് സ്വർഗത്തിനുവേണ്ടി നാം എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടപ്പോൾ ക്രിസ്തു എന്താണ് ആവശ്യപ്പെട്ടത്?
그래서 그리스도께서도 사도행전 1장에서 하늘로 올리우시면서 뭘 부탁했습니까? 사마리아와 땅끝까지 내 증인이 되어달라고 이렇게 부탁하지 않았습니까?
ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളായിരിക്കുവിൻ എന്ന് താൻ പറഞ്ഞില്ലേ?
우리도 오늘날 성령시대 그리스도 하늘아버지 안상 새 예루살렘 하늘어머니의 영광을 온 세계에 또 전파하는 일에 더 힘쓸 수 있는 우리 모두가 되어야 되겠습니다.
പരിശുദ്ധാത്മാവിന്റെ ഈ യുഗത്തിൽ സ്വർഗീയ പിതാവ് ക്രിസ്തു അൻസംഘോമിന്റെയും പുതിയ യെരൂശലേം സ്വർഗീയ മാതാവിന്റെയും മഹത്വം പ്രചരിപ്പിക്കാൻ നാം പരിശ്രമിക്കണം.
자, 그렇다면 오늘 승천일에 대한 구약의 그 역사를 잠깐 한번 짚어보고 넘어가도록 하겠습니다.
ഇന്ന് ഈ സ്വർഗാരോഹണ ദിനത്തെക്കുറിച്ച് പഴയ നിയമത്തിന്റെ ചരിത്രം നമുക്ക് പരിശോധിക്കാം. നമുക്ക് പുറപ്പാട് 19 അധ്യായം 1-ാം വാക്യത്തിലേക്ക് പോകാം.
출애굽기 19장 1절의 말씀 보겠습니다. 이스라엘 자손이 애굽 땅에서 나올 때부터 제3월 곧 그때에, 3월 곧 그때라는 것은 3월 1일을 의미하고 있습니다.
ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്തുനിന്ന് പുറപ്പെട്ടതിന്റെ 3-ാം മാസത്തിൽ. ഇംഗ്ലീഷ് ബൈബിളിൽ 3-ാം മാസത്തിലെ 1-ാം ദിവസം എന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു.
영문 성경에도 보면 3월 첫째 날이라고 이렇게 되어 있습니다. 3월 1일에 그들이 시내 광야에 이르니라.
അതേ ദിവസം അവർ സീനായി മരുഭൂമിയിൽ എത്തി. അവർ രെഫീദീമിൽ നിന്നു യാത്ര പുറപ്പെട്ടു, സീനായി മരുഭൂമിയിൽ വന്നു, മരുഭൂമിയിൽ പാളയമിറങ്ങി, അവിടെ പർവ്വതത്തിനെതിരെ ഇസ്രായേൽ പാളയമിറങ്ങി.
그들이 르비딤을 떠나 시내 광야에 이르러 그 광야에서 장막을 치되 산 앞에서 장막을 치니라. 모세가 하나님 앞에 올라가니 하나님께서 산에서 그를 불러 가라사대 너는 이같이 야곱 족속에게 이르고 이스라엘 자손에게 고하라고 했습니다.
മോശെ ദൈവത്തിന്റെ അടുക്കൽ കയറിച്ചെന്നു. യഹോവ പർവ്വതത്തിൽ നിന്നു അവനോട് വിളിച്ചു കൽപ്പിച്ചത്, നീ യാക്കോബ് ഗൃഹത്തോട് പറയുകയും ഇസ്രായേൽ മക്കളോട് അറിയിക്കുകയും ചെയ്യേണ്ടത് എന്തെന്നാൽ,
3월 1일 이때가 바로 홍해 바다를 건넌 그날부터 세어서 만 40일째가 되는 날입니다.
3-ാം മാസത്തിന്റെ ആദ്യ ദിവസം ചെങ്കടൽ കടന്നതിന്റെ 40-ാം ദിവസമായിരുന്നു. ഈ 40-ാം ദിവസം മോശയ്ക്ക് ദൈവത്തിൽ നിന്നും വിളി ലഭിക്കുകയും സീനായ് പർവ്വതത്തിൽ കയറുകയും ചെയ്തു.
40일째 되는 날 하나님의 그 부르심을 받고 시내산에 잠시 이제 올라가서 하나님의 그 뜻을 전해받고 열흘 뒤인 오순절날에 이제 또 정식적으로 이제 십계명을 받기 위해서 오르게 됩니다.
പിന്നെ 10 ദിവസം കഴിഞ്ഞ് പെന്തക്കോസ്ത നാളിൽ 10 കൽപ്പനകൾ സ്വീകരിക്കാൻ അവൻ വീണ്ടും സീനായ് പർവ്വതത്തിലേക്ക് പോയി.
바로 그 40일째 시내산에 오른 기록은 결국 그리스도께서 죽은 자 가운데서 부활하시고 40일째 하늘로 승천해 올리고 갈 것을 구약의 어떤 그림자의 역사 가운데 보여주신 대목이라고 볼 수 있겠습니다.
40-ാം ദിവസം സീനായ് പർവ്വതത്തിൽ കയറുന്ന ഈ സംഭവം ഒരു നിഴലായി വർത്തിക്കുന്നു. മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റതിനു ശേഷം 40-ാം ദിവസം ക്രിസ്തു എങ്ങനെ സ്വർഗത്തിലേക്ക് കയറുമെന്ന് ഇത് കാണിക്കുന്നു.
구약에는 이제 모세가 하나님께 올라가서 사람들을 이 산 근처에는 절대 접근하지 못하게끔 하라.
പഴയ നിയമകാലത്ത് മോശ ദൈവത്തിന്റെ അടുത്തേക്ക് ചെന്നു. ദൈവം അവനോട് ഈ പർവ്വതത്തെ സമീപിക്കുന്നതിൽ നിന്ന് ആളുകളെ തടയുകയും
그리고 모든 백성들의 또 정갈하게 또 깨끗하게 세탁해서 입고 그렇게 해서 하나님의 그 뜻을 기다리라.
അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകുകയും ദൈവഹിതത്തിനായി കാത്തിരിക്കുകയും വേണം എന്ന് പറഞ്ഞു.
이렇게 이제 그 하나님의 여러 가지 그 지시를 받고 산에서 내려와서 50일째 되는 날 올라가게 됩니다.
ഇങ്ങനെ പല നിർദ്ദേശങ്ങളും ദൈവത്തിൽ നിന്ന് ലഭിച്ചു. അങ്ങനെ 50-ാം ദിവസം അവൻ വീണ്ടും മലയിൽ കയറി.
그래서 시내산에서 금식 기도하는 가운데 40일 그 지내고 난 이후에 첫 번 십계명의 돌비를 받아가지고 내려오게 되죠.
തുടർന്ന് സീനായി പർവതത്തിൽ 40 ദിവസത്തെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചതിനു ശേഷം 10 കൽപ്പനകളുടെ ആദ്യ ശിലാഫലകങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു.
이런 이제 모든 모세의 그 행적들이 우리 절기와 상당히 이제 관계가 있고 연관성이 있습니다.
മോശയുടെ ഈ പ്രവൃത്തികളെല്ലാം നമ്മുടെ ഉത്സവങ്ങളുമായി അടുത്ത ബന്ധമുള്ളതാണ്.
하나님께 먼저 시내산에 올라간 바로 그날이 홍해를 건넌 지 40일째이듯이 예수 그리스도께서 무덤에서 부활하신 이후 40일 만에 하늘로 승천해 올리우시는 이런 이제 역사를 또 보이게 된 것입니다.
മോശ സീനായ് പർവതത്തിലേക്ക് കയറിയ ദിവസം ചെങ്കടൽ കടന്ന് 40-ാം ദിവസമായതുപോലെ യേശുക്രിസ്തു കാൽവരിയിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ് 40-ാം ദിവസത്തിനു ശേഷം സ്വർഗത്തിലേക്ക് ഉയിർത്തെഴുന്നേറ്റു.
출애굽기 24장에도 이 장면을 잠깐 한번 살펴보도록 하겠습니다.
നമുക്ക് പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം നോക്കാം. പുറപ്പാട് 24 24-ാം അധ്യായം 12-ാം വാക്യം നോക്കാം.
출애굽기 24장 24장 12절의 말씀 보시면 여호와께서 모세에게 이르시되 너는 산에 올라 내게로 와서 거기 있으라.
പിന്നെ യഹോവ മോശയോട്, നീ എന്റെ അടുക്കൽ പർവതത്തിൽ കയറിവന്ന് അവിടെ ഇരിക്ക, ഞാൻ നിനക്ക് കൽപ്പലകളും നീ അവരെ ഉപദേശിക്കേണ്ടതിന് ഞാൻ എഴുതിയ ന്യായപ്രമാണവും കൽപ്പനകളും തരും എന്ന് അരുളിച്ചെയ്തു.
너로 그들을 가르치려고 내가 율법과 계명을 친히 기록한 돌판을 네게 주리라.
ദൈവം അവൻ 10 കൽപ്പനകൾ വാഗ്ദാനം ചെയ്തു.
하나님께서 십계명을 이제 주겠다는 약속을 하셨습니다.
വാക്യം 13.
13절입니다.
അങ്ങനെ മോശയും അവന്റെ ശുശ്രൂഷക്കാരനായ യോശുവയും എഴുന്നേറ്റു.
모세가 그 종자 여호수아와 함께 일어나 하나님의 산으로 올라가며 장로들에게 이르되 너희는 여기서 우리가 너희에게 돌아오기까지 기다리라.
മോശെ ദൈവത്തിന്റെ പർവതത്തിൽ കയറി. അവൻ മൂപ്പന്മാരോട്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങിവരുവോളം ഇവിടെ താമസിപ്പിൻ, അഹരോനും ഹൂരും നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ, ആർക്കെങ്കിലും വല്ല കാര്യവുമുണ്ടായാൽ അവൻ അവരുടെ അടുക്കൽ ചെല്ലട്ടെ എന്ന് പറഞ്ഞു.
아론과 훌이 너희와 함께하고 뭐 일이 있는 자는 그들에게로 나아갈지니라.
അങ്ങനെ മോശെ പർവതത്തിൽ കയറിപ്പോയി.
모세가 산에 오르매 구름이 산을 가리고 여호와의 영광이 시내 산 위에 머무르고 구름이 6일 동안 산을 가리더니 제7일에 여호와께서 구름 가운데서 모세를 부르시니라.
ഒരു മേഘം പർവതത്തെ മൂടി. യഹോവയുടെ തേജസ്സും സീനായി പർവതത്തിൽ ആവസിച്ചു. മേഘം 6 ദിവസം അതിനെ മൂടിയിരുന്നു. അവൻ 7-ാം ദിവസം മേഘത്തിന്റെ നടുവിൽ നിന്നു മോശയെ വിളിച്ചു.
산 위에 여호와의 영광이 이스라엘 자손의 눈에 맹렬한 불같이 보였고 모세는 구름 속으로 들어가서 산 위에 올랐으며 40일 40야를 산에 있으리라 하고 이렇게 말씀을 주셨습니다.
യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ ഇസ്രായേൽ മക്കൾക്ക് തോന്നി. മോശയോ മേഘത്തിന്റെ നടുവിൽ പർവ്വതത്തിൽ കയറി. മോശെ 40 പകലും 40 രാവും പർവ്വതത്തിൽ ആയിരുന്നു.
그 40일째 이제 첫 번 하나님께 가서 하나님께로부터 여러 가지 지시를 받고 이제 내려와서 백성들에게 하나님의 뜻을 다 전하고 난 연후에 50일째 이제 시내산에 올라가서 십계명의 돌비를 받는 그 내용까지 하나님께서 출애굽기 24장에 전부 기록해 주셨습니다.
40-ാം ദിവസം അവൻ ആദ്യം ദൈവസന്നിധിയിൽ പോയി ദൈവത്തിൽ നിന്ന് പലവിധ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. തുടർന്ന് അവൻ ദൈവഹിതം ജനങ്ങളിൽ അറിയിച്ചു. തുടർന്ന് 50-ാം ദിവസം അവൻ സീനായി പർവ്വതത്തിൽ കയറി പുറപ്പാട് 24-ാം അധ്യായത്തിൽ ദൈവം എഴുതിയ 10 കൽപ്പനകളുടെ കൽപ്പലകൾ സ്വീകരിച്ചു.
이런 모세의 그 행적들이 오늘날 우리가 지금 지키고 있는 절기의 어떤 기원이 된 것입니다.
മോശയുടെ ഈ പ്രവൃത്തികൾ ഇന്ന് നാം ആചരിക്കുന്ന ഉത്സവങ്ങളുടെ ഉദ്ഭവമായി മാറി. നാം എന്തിനാണ് ഈ ഉത്സവങ്ങൾ ആചരിക്കേണ്ടത്?
왜 우리는 이런 절기를 지켜야 될까요?
ലോകത്തിലെ ആളുകൾ ഈ ദിവസം ഒരു സാധാരണ ദിവസമായി കണക്കാക്കുന്നു.
세상 사람들은 이 날이 보통 평범한 날인데 우리는 왜 이렇게 하나님의 그 절기를 지키지 않으면 안 되는가?
എന്നിരുന്നാലും ദൈവത്തിന്റെ ഉത്സവങ്ങൾ ആചരിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമായത് എന്തുകൊണ്ട്? ഫിലിപ്പിയർ പുസ്തകം 3-ാം അധ്യായം നോക്കാം.
빌립보서 우리 3장을 한번 보도록 하겠습니다.
ഫിലിപ്പിർ 3-ാം അധ്യായം 20-ാം വാക്യം.
빌립보서 3장 20절입니다.
നമ്മുടെ പൗരത്വമോ എവിടെയാണ് നമ്മുടെ പൗരത്വം?
오직 우리의 시민권은 어디에 있다고 했습니까?
നമ്മുടെ പൗരത്വം ഈ ഭൂമിയില്ല, സ്വർഗത്തിലാണെന്നാണ് അതിൽ പറയുന്നത്.
자, 우리의 시민권이 이 땅에 있는 것이 아니라 하늘나라에 있다고 했습니다.
സ്വർഗത്തിൽ ആകുന്നു, അവിടെ നിന്നു കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു.
하늘에 있는지라. 거기로서 구원하는 자 곧 주 예수 그리스도를 기다리노니 그가 만물을 자기에게 복종케 하실 수 있는 자의 역사로 우리 낮은 몸을 자기 영광의 몸의 형체와 같이 변케 하시리라 하고 했습니다.
അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാരശക്തികൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
자, 우리 시민권이 하늘에 있기 때문에 우리에게는 이 절기가 소중한 것입니다.
നമ്മുടെ പൗരത്വം സ്വർഗത്തിലായതിനാൽ ഈ ഉത്സവങ്ങൾ നമുക്ക് പ്രധാനപ്പെട്ടതാണ്.
그 절기 속에는 하나님께서 인류의 그 구원을 위해서 예비하신 모든 진리가 다 담겨 있기 때문입니다.
കാരണം മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി ദൈവം ഒരുക്കിയ എല്ലാ സത്യങ്ങളും ഈ ഉത്സവത്തിലുണ്ട്. തന്റെ പുനരുത്ഥാനത്തിന് 40 ദിവസങ്ങൾക്ക് ശേഷം ദൈവം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് അർത്ഥശൂന്യമായ ഒന്നല്ല, മറിച്ച് എല്ലാ പ്രവചനങ്ങളും നിറവേറ്റാനായിരുന്നു.
부활하신 뒤 40일 만에 하늘로 올리오신 것, 그냥 의미 없이 올리오신 것이 아니라 이런 어떤 절기의 예언들을 전부 이루고 완성하기 위해서 하나님께서 부활하신 지 40일 만에 감람산에서 승천하시고 50일째 되는 날은 기름진 성령을 그 초대교회 모든 성도들에게 풍성하게 또 내려주신 것 아니겠습니까?
മറിച്ച് ചില ഉത്സവങ്ങളുടെ പ്രവചനങ്ങൾ നിറവേറ്റാനും പൂർത്തിയാക്കാനും ദൈവം തന്റെ പുനരുത്ഥാനത്തിന് 40 ദിവസങ്ങൾക്ക് ശേഷം 50-ാം ദിവസം ഒലിവ് മലയിൽ നിന്ന് ഉയർത്തു. അവൻ പരിശുദ്ധാത്മാവിന്റെ മുൻമഴ അയക്കുകയും അത് ആദിമസഭയിലെ എല്ലാ വിശുദ്ധർക്കും സമൃദ്ധമായി ചൊറയാപ്റ്റിക്കുകയും ചെയ്തു, അല്ലേ? ചിലർ ഇതും ഞാനുമായി എന്താണ് ബന്ധം എന്ന് ചിന്തിച്ചേക്കാം.
이런 모든 일들이 나와 무슨 상관이 있을까? 굉장히 상관이 있습니다.
എന്നിരുന്നാലും ഇത് വളരെ പ്രസക്തമാണ്.
이유는 우리의 시민권이 어디 있기 때문입니까?
എന്തുകൊണ്ടാണത്?
하늘에 있기 때문입니다.
കാരണം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്.
그렇다면 하늘의 모든 법도를 우리 하늘 백성들은 다 따라야 되지 않겠습니까?
അതിനാൽ സ്വർഗത്തിലെ ജനങ്ങൾ സ്വർഗീയ നിയമങ്ങൾ പാലിക്കേണ്ടതില്ലേ?
우리가 안식일 지키고 유월절 지키고 새 언약의 모든 절기를 지키고 이런 모든 일들은 우리가 하늘 시민권을 가진 자들이기 때문에, 그렇지 못한 자들은 이러한 그 내용들이 아무 소용이 없고 의미가 없습니다.
നാം ശബ്ബത്ത് ദിനവും പെസഹയും പുതിയ ഉടമ്പടിയുടെ എല്ലാ ഉത്സവങ്ങളും ആചരിക്കണം. ഈ ആചാരങ്ങളെല്ലാം നമ്മൾ സ്വർഗത്തിലെ പൗരന്മാരായതുകൊണ്ടാണ്. സ്വർഗീയ പൗരന്മാരല്ലാത്തവർക്ക് ഈ ആചരണങ്ങൾക്ക് അർത്ഥമില്ല.
저들은 하늘 시민권을 가진 자들이 아니기 때문에 오늘 이 거룩한 성찬의 이 절기도 임의대로 그냥 평범한 날 하루로 이렇게 지금 지목을 하고 있는 것 아니겠습니까?
അവർക്ക് സ്വർഗീയ പൗരത്വം ഇല്ലാത്തതിനാൽ ഇന്ന് നാം ആചരിക്കുന്ന സ്വർഗ്ഗാരോഹണ ദിനമായ വിശുദ്ധ വിരുന്നിനെ അവർ അവഗണിക്കുന്നു. ഇത് സത്യമല്ലേ?
그러나 우리에게는 이건 세상의 그 어떤 것과도 바꿀 수 없이 귀하디 귀한 하나님의 규례요, 율례요, 법도 아니겠습니까?
എന്നിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ലോകത്തിലെ ഒന്നിനും പകരം വയ്ക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ നിയമമാണ്. നിങ്ങൾക്ക് സമ്മതമല്ലേ?
예. 세상의 것을 우리가 손해를 보더라도 영적 하늘 시민권을 가진 자들로서 그 하나님께로부터 받을 그 축복만큼은 잃어버리지 않는 우리가 되어야 되겠습니다.
ലൗകിക കാര്യങ്ങളിൽ നമുക്ക് നഷ്ടം സംഭവിച്ചാലും നാം സ്വർഗീയ പൗരന്മാരായതിനാൽ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആത്യന്തികമായി സ്വർഗാരോഹണവും രൂപാന്തരവും അനുഭവിക്കാൻ ദൈവം നമ്മെ അനുവദിക്കും.
하나님께서 마침내는 우리를 그 승천시키시고 또 변화 있게 하시고 그렇게 해서 하늘나라에 뭘로 삼는다고 했습니까?
അതിനുശേഷം അവൻ നമ്മെ എന്തു ചെയ്യും?
예, 요한계시록 우리 22장 보도록 하겠습니다.
നമുക്ക് വെളിപ്പാട് പുസ്തകം അധ്യായം നോക്കാം. വെളിപ്പാട് അധ്യായം 1-ാം വാക്യത്തിലെ ദൈവവചനം നോക്കാം.
요한계시록 22장 1절의 말씀부터 함께 보도록 하겠습니다.
또 제가 수정같이 맑은 생명수의 강을 내게 보이니 하나님과 및 어린 양의 보좌로부터 나서 길 가운데로 흐르더라.
വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്നു പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജലനദിയും അവൻ എന്നെ കാണിച്ചു.
강 좌우에 생명나무가 있어 12가지 실과를 맺으며 달마다 그 실과를 맺히고 그 나무 잎사귀들은 만국을 소성하기 위하여 있더라.
നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് 12 വിധം ഫലം കായ്ച്ചു മാസം തോറും അത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക് ഉതകുന്നു. യാതൊരു ശാപവും ഇനി ഉണ്ടാകയില്ല.
다시는 저주가 없으며 하나님과 어린 양의 보좌가 그 가운데 있으리니 그의 종들이 그를 섬기며 그의 얼굴을 볼 터이요 그의 이름도 저희 이마에 있으리라.
ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിൽ ഇരിക്കും. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവന്റെ മുഖം കാണും. അവന്റെ നാമം അവരുടെ നെറ്റിയിൽ ഇരിക്കും.
다시 밤이 없겠고 등불과 햇빛이 쓸데없으니 이는 주 하나님이 저희에게 비치심이라.
ഇനി രാത്രി ഉണ്ടാകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നതുകൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല.
저희가 세세토록 뭐 한다고요?
അവർ എന്നെന്നേക്കും രാജാക്കന്മാരായിരിക്കും.
왕노릇 하리로다 했습니다.
ഇനി വേദനയോ കഷ്ടപ്പാടോ ദുഃഖമോ ഉണ്ടാകില്ല, മറിച്ച് നിറഞ്ഞൊഴുകുന്ന സന്തോഷം മാത്രം.
이제 고통도 아픔도 슬픔도 없고 기쁨만 넘쳐난다고 이렇게 그 세계 속에서도 우리 하나님께서는 하나님의 자녀들에게 이런 어떤 영광의 자리를 예비해 놓으시고 우리에게 하늘 시민권을 부여하셨습니다.
അത്തരമൊരു അത്ഭുതകരമായ ലോകത്തിൽ ദൈവം നമുക്കായി അത്തരമൊരു മഹത്വമുള്ള സ്ഥലം ഒരുക്കി. അതുകൊണ്ടാണ് അവൻ നമുക്ക് സ്വർഗീയ പൗരത്വം നൽകിയത്.
자, 우리에게 지금 주신 이 모든 말씀들 여러분 다 믿어지십니까?
എല്ലാവരോടുമായി ഈ വാക്കുകളെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
새 언약의 진리로 말미암아 하나님께로부터 이런 어떤 은총과 축복을 허락받은 우리는 결단코 이런 자리는 양보해서는 안 되겠습니다.
പുതിയ ഉടമ്പടിയിലൂടെ നമുക്ക് ദൈവത്തിൽ നിന്ന് അത്തരം കൃപയും അനുഗ്രഹങ്ങളും ലഭിച്ചതിനാൽ ഈ സ്ഥാനം നാം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരു കമ്പനിയിൽ തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുന്നത് ഗുരുതരമായ പ്രശ്നമായി ആളുകൾ കണക്കാക്കുന്നു.
회사에서 회장, 부장의 어떤 자리는 빼앗기면 큰일 날 줄 알고, 하늘나라의 왕 같은 제사장의 자리는 빼앗기면 무덤덤한 사람들, 굉장히 안타까운 사람들이죠.
എന്നിട്ടും സ്വർഗത്തിലെ രാജകീയ പൗരോഹിത്യ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിൽ അവർ നിസ്സംഗരായി തുടരുന്നു. അവർ ശരിക്കും നിർഭാഗ്യവാന്മാരാണ്. ഈ ദൃശ്യലോകത്തുള്ളതെല്ലാം താൽക്കാലികമാണ്.
보이는 이 모든 세계의 것은 잠깐입니다.
സ്വർഗീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർണായകമാണ്.
하늘의 것은 안 하면 절대 안 됩니다. 이런 것에 영적 눈이 열리지 못하게 된다면, 다시 말해서 소경 같은 입장에 놓여 있다고 한다면 어느 것이 더 귀하고 어느 것이 더 가치 있는지를 그 가치의 중심을 이해하지 못하고 있기 때문에 행동이 그쪽으로 갈 수밖에 없는 것입니다.
ഈ കാര്യങ്ങളിൽ നമ്മുടെ ആത്മീയ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നമ്മൾ അന്ധരുടെ ഒരു സ്ഥാനത്താണെങ്കിൽ, യഥാർത്ഥമായത് എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയല്ലാതെ നമുക്ക് മറ്റ് മാർഗമില്ല. എല്ലാവരോടുമായി നമ്മൾ സ്വർഗത്തിലെ പൗരന്മാരാണ്.
여러분, 우리는 하늘의 시민권자들입니다.
അതിനാൽ ദൈവത്തിന്റെ കൽപ്പനകൾ ഉപയോഗിച്ച് നാം എന്തു ചെയ്യണം?
하나님의 계명은 어찌해야 되겠습니까?
നാം അവയോട് പൂർണ്ണമായി പറ്റിനിൽക്കുകയും നിങ്ങൾ അകത്തു വരുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും എന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കണം.
반드시 준행하고 그 길로 나아갈 때 들어가도 복을 받고 나와도 복을 주시겠다고 하신 하나님의 그 약속을 굳게 믿을 수 있는 여러분 되셔야 되겠습니다. 그래서 사도 바울도 수많은 고난을 겪어가면서도 그가 세상의 어떤 욕심과 세상의 어떤 부귀와 영광만을 바라보았다고 한다면 많이 배웠지요.
ഇങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസിന് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ കഴിഞ്ഞത്. അവന്റെ കുടുംബം സമ്പന്നവും അവന്റെ വംശപരമ്പരയും ആദരണീയവും വിദ്യാഭ്യാസ വൈദഗ്ധ്യവും ശ്രദ്ധേയവും ആയിരുന്നതിനാൽ അവൻ ലൗകിക മോഹങ്ങളിലും സമ്പത്തിലും മഹത്വത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ അവൻ കഷ്ടതയുടെ പാത തിരഞ്ഞെടുക്കില്ലായിരുന്നു.
집안도 부유하지요. 가문도 좋지요. 학문도 출중하지요. 그 하나님 백성과 더불어서 그런 고난받는 길을 선택하지 않았을지도 모릅니다.
그러나 그가 영원한 그 천국에 대한 꿈을 갖고 있었기 때문에 이 3차원적인 물리적 이 세계 속에서는 어떤 대접을 받더라도 하늘의 것은 잃어버리지 않겠단 말이죠.
എന്നിരുന്നാലും അദ്ദേഹത്തിന് സ്വർഗത്തെക്കുറിച്ച് ഒരു സ്വപ്നം ഉണ്ടായിരുന്നതിനാൽ ഈ ഭൗതിക ലോകത്ത് എനിക്ക് എന്ത് ലഭിച്ചാലും സ്വർഗീയ വസ്തുക്കൾ എനിക്ക് നഷ്ടമാകില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് തുടയുടെ തടം ഉളുക്കിയതിന്റെ വേദന സഹിച്ച യാക്കോബിനെപ്പോലെയാണ്.
야곱이 마치 환도뼈가 유골되는 그런 고통을 당하면서도 축복을 주지 아니하시면 저는 절대 이 손을 놓을 수가 없습니다.
നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ പറഞ്ഞു. നീ എന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ നിന്റെ കൈവിടും.
제게 축복을 주신다면 이 손을 놓을 수 있습니다.
ദയവായി എന്നെ അനുഗ്രഹിക്കണമേ.
축복을 주십시오.
എന്താണ് നിന്റെ പേര്?
너 이름이 도대체 무엇이냐?
യാക്കോബ് എന്ന് അവൻ മറുപടി പറഞ്ഞു.
야곱입니다.
നിന്റെ പേര് ഇനി യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്നായിരിക്കും.
이제부터는 내 이름을 야곱이라 하지 말고 이스라엘이라 하라 말이에요.
അവൻ ദൈവത്തോട് പോരാടി ജയിച്ചു എന്നർത്ഥമുള്ള പേര് നൽകിയില്ലേ?
하나님과 겨루어서 이긴 자라는 그런 이름까지 붙여주지 않았습니까? 우리가 영적 소경이 되어서 하늘의 그 찬란한 영광이 눈에 잘 들어오지 않으니까 이 내용이 무게중심을 더 둬야 될까?
എല്ലാവരോടുമായി നമ്മൾ ആത്മീയമായി അന്ധരായി മാറുകയും സ്വർഗത്തിന്റെ മഹത്വം ഗ്രഹിക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ, ഞാൻ ഇതിലാണോ അതോ അതിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് സ്വയം ചോദിക്കാം.
저것의 무게중심을 더 둬야 될까? 신앙과 세상 일에 저울질을 자꾸 저울질할 필요는 없습니다.
എന്നിരുന്നാലും നമ്മുടെ വിശ്വാസവും ലൗകിക ആശങ്കകളും തൂക്കിനോക്കേണ്ട ആവശ്യമില്ല.
우리의 시민권이 어디 있다고 했습니까?
നമ്മുടെ പൗരത്വം എവിടെയാണ്?
그렇다면 하늘 사람으로서 모든 그 길들을 가시면 됩니다.
അത് സ്വർഗത്തിലാണെങ്കിൽ സ്വർഗീയ ജനങ്ങളായി നാം വഴി നടക്കണം.
그러면 나머지 예비된 축복들은 하늘 백성이 가는 곳으로 전부 따라오게 되어 있습니다.
അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും സ്വാഭാവികമായും സ്വർഗീയ ജനതയെ പിന്തുടരും. ദയവായി ഈ വസ്തുതകളിൽ വിശ്വസിക്കുക.
그러한 사실들을 절대적으로 또 믿으시고 하나님께서 당부하신 말씀 마태복음 28장에서 확인해 보도록 합시다.
മത്തായി 28-ാം അധ്യായം എടുത്താക്കാൻ നമുക്ക് ദൈവത്തിന്റെ അപേക്ഷ എന്താണെന്ന് നോക്കാം. മത്തായി 28-ാം അധ്യായം 18-ാം വാക്യം.
마태복음 28장 18절의 말씀 보겠습니다.
18-ാം വാക്യം നോക്കാം.
18절의 말씀 보시면 예수께서 나와 일러 가라사대 하늘과 땅의 모든 권세를 내게 주셨으니 그러므로 너희는 가서 모든 족속으로 제자를 삼아 아버지와 아들과 성령의 이름으로 세례 즉 침례를 주고 내가 너희에게 분부한 모든 것을 가르쳐 지키게 하라.
യേശു അടുത്തുചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുംകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു.
볼지어다 내가 세상 끝날까지 너희와 항상 함께 있으리라 하시니라 하고 있습니다. 너희가 지금까지 내게서 듣고 보고 배운 이 모든 내용을 너희만 알지 말고 사마리아 땅끝까지 모든 만민들에게 다 전파하는 그 역할을 충실히 해달라는 당부의 말씀을 하시고 하늘로 올라오셨습니다.
അവനിൽ നിന്ന് പഠിച്ചതെല്ലാം നമ്മിൽ തന്നെ സൂക്ഷിക്കാതെ മറിച്ച് അത് ശമര്യയിലെ എല്ലാ ജനങ്ങളിലേക്കും ഭൂമിയുടെ അറ്റങ്ങളിലേക്കും വിശ്വസ്തതയോടെ പ്രചരിപ്പിക്കുക എന്ന് അവൻ നമ്മോട് ആവശ്യപ്പെട്ടു. ഈ അപേക്ഷ നമുക്ക് നൽകിയ ശേഷം താൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഈ ഭൂമിയിലെ തന്റെ അവസാന വാക്കുകളായിരുന്നു ഇത്.
이 세상에서 마지막 말씀이라고 봐야 되겠죠. 우리 성령 시대에도 이 땅에 오셔서 아버지 주셨던 마지막 말씀이 이제는 때가 다 됐으니까 열심히
പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ പിതാവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ അവന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു. സമയം വന്നിരിക്കുന്നു. ഉത്സാഹത്തോടെ പ്രസംഗിക്കുക.
전도하는 것 외에는 없다라고 이런 당부의 말씀을 주시고 가셨습니다.
പ്രസംഗിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. തന്റെ ആദ്യ വരവിന്റെയും രണ്ടാം വരവിന്റെയും സംഭവങ്ങൾ തികച്ചും സമന്വയിക്കുന്നു.
초림 때의 역사와 재림 때의 역사를 비교해보면 모든 것이 다 일치가 됩니다.
താൻ അതേ ജോലി ചെയ്തു.
초림 때도 그렇게 하셨고 재림 때에도 그리 하시기 때문에 오늘의 이 땅 승천일을 맞이해서 우리가 이 땅에서 해야 할 일들이 무엇인가?
ഇന്ന് നാം സ്വർഗ്ഗാരോഹണ ദിനം ആഘോഷിക്കുമ്പോൾ ഈ ഭൂമിയിൽ നാം എന്താണ് ചെയ്യേണ്ടത്?
아버지의 이 분부를 소홀히 여길 것인가?
പിതാവിന്റെ കൽപ്പന നാം അവഗണിക്കുമോ? അതോ തന്റെ കൽപ്പന നാം മാനിക്കുമോ?
아니면 중히 여길 것인가? 하늘의 시민권을 가진 자들로서 우리가 해야 할 일들이 무엇인가를 올바르게 또 인식하셔서 오늘 모든 시간 동안 하나님께 영광과 찬양을 많이 돌릴 수 있는 새 언약의 증인들, 아버지 어머니의 증인들이 다 되시기를 부탁드리면서 오후 말씀 이것으로 마치도록 하겠습니다.
പുതിയ ഉടമ്പടിയുടെ സാക്ഷികളായി ദൈവത്തിന് വളരെയധികം മഹത്വവും സ്തുതിയും നൽകാൻ സ്വർഗീയ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ദൗത്യങ്ങൾ നാം തിരിച്ചറിയണം. പിതാവിന്റെയും മാതാവിന്റെയും വിശ്വസ്ത സാക്ഷികളാകാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാക്കാൻ ഈ മധ്യാഹ്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.